Hi dears, welcome back to our family.
ചാർജില്ല അയച്ചേ ഉള്ളത്.
ഇല്ല,
അപ്പം നമ്മൾ ഇന്ന് എവിടെ പോണോ?
നമ്മൾ ലവിലേക്ക് പോകാൻ പോവാണ്. ഇന്ന് തിരുവോണമാണ് കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ
ലവിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം കണ്ട ഒരു കസ്റ്റമർ വിളിച്ചിട്ട് ഡിസ്പ്ലേൻ്റെത് കൂടിയ ഡിസ്പ്ലേ അത് പോയി,
കൊടുത്തിട്ടോ.
അത് പോയി. നമ്മൾ കാണാം
അപ്പം നമ്മൾ സദ്യയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ്. നമ്മുടെ സദ്യ ഇന്നല്ല കേട്ടോ, ഇത് പുറത്തു നിന്നാണ് സദ്യ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സദ്യ തിങ്കളാഴ്ച, നമുക്ക് ഓണം.
തിങ്കളാഴ്ച നമുക്ക് ഓണം എന്നല്ല, നമ്മൾ ഓണം തന്നെ.
എല്ലാവരെയും വിളിച്ചിട്ടുള്ളത് തിങ്കളാഴ്ച
പക്ഷെ തിങ്കളാഴ്ചയാണ് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ അവധി.
ആഘോഷമൊക്കെ. ഞങ്ങളുടെ നാട്ടിലതേപോലെ തിരുവോണത്തിനന്ന് വീട്ടിലെല്ലാവരും ഫുഡൊക്കെ ആക്കി കഴിച്ചിട്ട് കുടുംബക്കാരെല്ലാം ക്ഷണിക്കുന്നത് ചതയത്തിൻ്റെ അന്ന്. നമ്മൾ ചതയത്തിൻ്റെ അന്ന് നോക്കിയപ്പോഴത്തേന് പിടിച്ചോ ചതയത്തിൻ്റെ അന്ന് നോക്കിയപ്പോഴത്തേന് ഞായറാഴ്ച ഞായറാഴ്ച പിള്ളേർക്കൊന്നും അവധി കാര്യങ്ങളൊന്നും ഇല്ല, ലീവാക്കിയിട്ടുണ്ട് എല്ലാവരും തിങ്കളാഴ്ചത്തേന്. സോ തിങ്കളാഴ്ചയാണ് നമ്മുടെ ഓണം.
ഒന്നാമത്തെ കാര്യം ഇർഷാദിന് അവധിയില്ല.
റിഷാദിനെ വിചാ വിചാരിച്ച് മാത്രമാണ് ഞങ്ങൾ പിറ്റേ ദിവസത്തേക്ക് ആക്കിയേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ലവ് ലേക്കിലെ വിശേഷങ്ങളൊക്കെ കാണാം. ആദ്യമേ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്യട്ടെ. എന്തേ ഒരുങ്ങി സെറ്റായി. ആ എന്തമ്മ ഞാൻ എല്ലാം അയച്ചിട്ടുണ്ട് അമ്മയ്ക്ക്. കാശിയും ഗോകും കൂടെ താഴത്തേക്ക് പോയി. അയ്യോ കൊലുസൂരി പോയായിരുന്നു, എടുത്തിട്ടെ. ഞാൻ ദേ റെഡിയായി ഇറങ്ങട്ടെ, ഇനി ചെന്നിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഫസ്റ്റ് എക്സൈ എക്സൈറ്റ്മെൻറ്റിലേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ദേ എൻ്റെ കാ നമ്മൾ കാട്ടിക്കൂടെയാണ് കേട്ടോ അവിടെ പോകണം. അജ്മാൻ ദുബായിലേക്ക് പോകേണ്ടടുത്താണ് ഈ ലവ് ലേക്ക് എന്ന് പറഞ്ഞ സംഭവം ഉള്ളത്. സംഭവം ആർട്ടിഫിഷ്യലായിട്ടുള്ള ലവിൻ്റെ ഷേപ്പിലുള്ള ഒരു പോട്ടാണ്, ഒരു കുളമാണ് കേട്ടോ അത്. നല്ല രസമാണ്, ആർട്ടിഫിഷ്യലാണ്. അതുപോലെ തന്നെ കാടിൻ്റെ നടുക്കൂടെയാണ് നമ്മൾ ആ കുളത്തിനടുത്തേക്ക് പോണത്. പോണ വഴിക്കെല്ലാം ഒരുപാട് കുളങ്ങളൊക്കെ കാണാൻ പറ്റും, ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റും. ദേ ആ കൂട്ടത്തിലൊന്നാണ് ദേ ആ നിൽക്കുന്ന പുള്ളിമാൻ. മാനാണ് കേട്ടോ നിൽക്കുന്നത്. ആർട്ടിഫിഷ്യലാണ് ഈ കാട് എന്ന് പറയുന്നത്. മരുഭൂമിയാണ്. മരുഭൂമിയിൽ മരങ്ങളൊക്കെ കൊണ്ടുവച്ച് പിന്നെ നമ്മുടെ ആ ഈ കുളമായാലും മറ്റേ താർപ്പ ഷീറ്റൊക്കെ വിരിച്ചിട്ട് ആണ് ഈ കുളമൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പോണ വഴിക്കൊക്കെ ഈ ആദ്യത്തെ മാനിനെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തുണ്ടായി പോക്ക്. കാര്യം വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും എന്തിനേലൊക്കെ കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാത്രി ആയതുകൊണ്ടിട്ട് അത്യാവശ്യം നല്ല ഇരുട്ടി. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടൊന്നും കാണാനില്ല. പ്രത്യേകിച്ച് ചൂട്, നല്ല ചൂട് ക്ലൈമറ്റാണ്. ഇവിടെയൊക്കെ പോകുമ്പോൾ തണുത്ത ക്ലൈമറ്റിലൊക്കെ പോകണം. പിന്നെ നല്ല ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരുന്ന വഴിക്കെല്ലാം ഇഷ്ടംപോലെ വണ്ടികളും ദേണ്ടൊരു മാന്.
എന്നിട്ട് നമ്മളാ ചേച്ചങ്ങ എവിടെ
വലുതാ ഇത് ബാക്കിലോട്ട് പോകും.
കാണത്തില്ല, അങ്ങോട്ട് തട്ടാൻ കിട്ടില്ല, തൊട്ടടുത്തുള്ളൂ.
കണ്ടോ കണ്ടോ?
അതിൻ്റെ ബാക്കിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ.
ആ ഇത് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് അതിൻ്റെ പുറകിൽ നിൽപ്പുണ്ട്.
എവിടെ?
അതിൻ്റെ ആ മാനിന്റെ
ആ
ബാക്കിൽ.
പിന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ട് പോയിട്ട് ഒരു ഒരു പട്ടിക്കുഞ്ഞിനെ പോലും കണ്ടില്ല കേട്ടോ. ഇതിനിടയ്ക്കൊക്കെ മാൻ മാൻ മാത്രമല്ല മുയൽ, എലീനെ കണ്ടിരുന്നു. നല്ല മറ്റേ എന്താ എന്താ എലി പറയുന്ന പെരിച്ചാഴി ഉണ്ടല്ലോ, ആ ഐറ്റം ഉണ്ടായിരുന്നു. വലിയ എലി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് മുയലിനെയൊക്കെ കാണാൻ പറ്റും, ആമേനെയൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഞാൻ വേറെ ഒന്നിനെയും കണ്ടില്ല. മുയലിനെ മാനിനെ മാത്രമേ കണ്ടുള്ളൂ. മാൻ തന്നെ മൂന്നാല് സ്ഥലത്തായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നിറയെ മരങ്ങൾ. ഇത് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ മരുഭൂമിയിൽ ഇതേപോലെ ആർട്ടിഫിഷ്യലായിട്ട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിനനുസരിച്ചിട്ട് വെള്ളവും വളമൊക്കെ കൊടുത്തിട്ടാണ് അവ ഇത്രത്തോളം കാര്യമായിട്ട് അവർ നിർത്തിയിരിക്കുന്നത്. അതൊരു ഡെഡിക്കേഷൻ തന്നെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരിക്കൽ ഞങ്ങൾ ഫുജൈറയിൽ പോയ ടൈമിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴിത് കണക്കിന് ആർട്ടിഫിഷ്യലായിട്ട് മലകളും കാടൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നാട്ടിലുള്ള മരങ്ങളെല്ലാം മുറിച്ച് കളയുമ്പോൾ ഇവിടെ മരുഭൂമിയൊക്കെ പച്ചപ്പ് വിതയ്ക്കാനുള്ള പരിപാടിയിലാണ് ഇവിടെയുള്ളവർ. ആ എന്താ അല്ലേ. ആ എന്തായാലും നമ്മുടെ ഒരു ഓണാഘോഷം ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. നമ്മളീ പോണ വഴിക്ക് കുറേ ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ടിട്ടാണ് പോയത്. പക്ഷേ ചൂടായതുകൊണ്ട് നമുക്ക് ഇറങ്ങാനുള്ള ആ ഒരു മടിയായി. രാത്രി കൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണാനും പറ്റിയില്ല. ഒരു ദിവസം എന്തായാലും പകൽ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. പകൽ പോകുമ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ പ്രത്യേകിച്ച് ഈ ഈ മരങ്ങളും വഴികളും തന്നെ കണ്ടുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ലവ് ലേക്കിൻ്റെ ആ ഒരു ഏരിയ എത്തുമ്പോഴത്തേന് ഇതുപോലെ കുറേ ലവിൻ്റെ സിമ്പിൾസ് ഉള്ള കുറേ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ആ കപ്പിൾസിന് മാത്രമല്ല കേട്ടോ, ഫാമിലിക്കും ഒക്കെ പോകാൻ പറ്റിയ ഒരിടം തന്നെയാണ്. നമ്മളിത് കയറി പോണത് ആ ഒരു ലേക്കിൻ്റെ ഭാഗത്തേക്കാണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, ലവ് ലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഷാ ദുബായ് ലവ് ലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കാണാൻ പറ്റും. നമുക്ക് കറക്റ്റ് ആ ഷേപ്പ് ആ ഒരു കുളം കാണാൻ പറ്റില്ല. കാര്യം അത്യാവശ്യം നല്ല വീതിക്കാണ് കേട്ടോ, ഏക്കർ കണക്കോളം സ്ഥലത്താണ് ഈ കുളം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഷേപ്പ് കാണാൻ പറ്റില്ല. ഈ ആകാശക്കാഴ്ച ഉണ്ടല്ലോ, അങ്ങനെ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ എറോഡ്രാമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കണക്ക് കാണാൻ പറ്റും, ലേക്ക് ആ ഒരു വ്യൂ കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ബേബീസിനുള്ള സ്ട്രോളർ എടുത്തോണ്ട് വന്നിട്ട് കാശി നല്ല ഉറക്കമായിരുന്നു, കുഞ്ഞു ബേബി ഉണർന്ന് കിടക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ബേബീസ് രണ്ടാളെ ഒരേ കണക്കത്തെ ഡ്രസ്സൊക്കെ ഇടിച്ച്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഇതെനിക്ക് പറഞ്ഞു, എനിക്ക് ഒരേ കണക്കുള്ളത് നോക്കാം. കുഞ്ഞു ബേബി ഈ മൂന്ന് മാസമല്ലേ ആയുള്ളൂ, നാല് മാസം ആവാനാവുന്നു കേട്ടോ. അപ്പോൾ ബേബിക്ക് അതേപോലെ കാശിക്ക് മേടിക്കുന്ന കണക്ക് കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും പോയി നോക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേന് ആ ത്രീ മന്ത്സ് തൊട്ടിട്ട് സിക്സ് മന്ത്സ് വരെയുള്ള ആ ഒരു സൈസിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ദേ ഈ പോണവരൊക്കെ ഉണ്ടല്ലോ, അവർ ക്യാമ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. അതായത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നവരുണ്ട്, ഫുഡ് കൊണ്ടുവന്നവരുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ടാർപ്പയാണ് ദേ ഇട്ടേക്കുന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്നതിനകത്ത് നിറയെ മീനുകളെ വളർത്തിയിരിക്കുകയാണ്. കാണാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഈ രാത്രി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. വീഡിയോ എടുക്കാനായാലും രാത്രി ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ കണക്ക് ഏക്കർ കണക്കോളം പരന്ന് കിടക്കുകയാണ്. ഈ ലേക്ക് മാത്രമല്ല, ഒരുപാട് ലേക്കുകൾ അവിടെ അവൈലബിൾ ആണ്, കാണാൻ പറ്റും. നമ്മളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മീനുകൾ ഇഷ്ടംപോലെ മീനുകൾ, പല കളറിലും പല ഭാവത്തിലും പല രൂപത്തിലുള്ള മീനുകളെ കാണാം കേട്ടോ. പകലാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. നമുക്കെന്തായാലും ഭാഗ്യമില്ലാണ്ടായിപ്പോയി. അതുകൊണ്ടിട്ട് ഞങ്ങൾ തിരികെ പോണ വഴിക്ക് ഷാർജയിൽ ലൈവ് മാർക്കറ്റ് ഉണ്ട്. അതായത് ഈ പൂച്ച, പട്ടി, ആട്, കോഴി, പ്രാവ് അങ്ങനെയുള്ള ഐറ്റംസിനെയൊക്കെ വിൽക്കുന്ന മാർക്കറ്റ് ഉണ്ട് ലൈവായിട്ട്. നമുക്ക് അതിനെ ഈ പെറ്റ്സ് ഉണ്ടല്ലോ, പെറ്റ്സിനെയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോണ സ്ഥലമാണ്.
അതിനുള്ള കൈയിട്ടാ നിന്റെ കായ് കാശ് കൊത്തും. എന്താടാ കാശി?
വലിയ കിളി.
വലിയ കിളിയൊന്നുമില്ല. അയ്യോ, വലിയ കിളി, വലിയ കിളി.
കാശി വേണ്ട വേണ്ട, കൊത്തും.
അവരൊക്കെ അത് പേടിച്ചിരിക്കുക.
അയ്യോ, വലിയ കിളി.
കാശിക്ക് സ്വർഗം കിട്ടിയ പോലെ എന്തിനൊക്കെ കണ്ടിട്ട്.
അയ്യോ, വലിയ കിളിയുടെ കിളി കണ്ടത്.
തത്ത
അതിൽ ട്രേ ഉണ്ടടി.
അത് വെള്ളത്തിലല്ലേ അത്?
തത്തമ്മ നമ്മുടെ നാട്ടിൽ തത്തമ്മ പിടിച്ചിട്ട് കഴിഞ്ഞാൽ കേസാ.
ആ, അതെന്നോട്ട്.
ആ എന്നോട്ടേ കേസാ. എന്തോ ആ അതെന്താ ഇത്? ഇതാ കാശ്, ഇത് മയിലാ, മയില്. ഇത് ലേഡി ഗേളാ, ഗേള്, പെൺമയില്.
അയ്യോ, വലിയ തത്ത.
വലിയ തത്ത.
അയ്യോ, വലിയ തത്ത.
കൊള്ളാല്ലേ?
അയ്യോ, കൊള്ളാലേ. അയ്യോ, കൊള്ളാലേ.
കാശിക്ക് വേണോ?
ജില്ലയാണെങ്കിൽ വളർത്താം കോഴിയൊക്കെ. ആ, മുട്ടയിട്ട് വെച്ചേക്കുന്നു.
ആ കോഴിമുട്ട,
കാശി കാശി കാശി, അത് കൊത്തും. എന്തേ?
അയ്യോ, വലിയ
നമ്മുടെ കോഴി.
തോണ്ട് തോണ്ട്. ആ, കിളി കിളി, അത് കോഴി. അയ്യോ,
തട്ടിയിടല്ലേ? അയ്യോ എന്ത് ഭംഗി. ആ നല്ല വെള്ള പ്രാവ്.
ആ, ഒരു അഴുക്കും ഇല്ല ഇതിന്റെ ദേഹത്ത്. പിന്നെ അടുത്തടുത്തോട്ടം പോവുക.
അയ്യോ എന്തോരം കളറുള്ള കിളികളാ നോക്കിയേ. തത്തമ്മയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ മോളിൽ കയറി കണ്ടോളാന്ന്
കൊള്ളാല്ലേ?
ആ കൊള്ളാല്ലേ.
ഇരുന്ന് ഇരിക്കാൻ സമയമില്ല.
സമയമില്ല.
അയ്യോ അവിടെ വലിയ കിളിയുണ്ട്.
വാ വാ വാ, വലിയ കിളി ഉണ്ടോ അവിടെ? വലിയ കിളി, വലിയ കിളി, വലിയ കിളി.
എന്തോരം കിളികളാ. ഇതിനെല്ലാം ഒരുമിച്ച് അങ്ങ് പറത്തി വിടണം.
ഇത് മേടിക്കാൻ പറ്റില്ല അല്ലേ?
വാങ്ങാൻ പറ്റൂല.
അറിയില്ല.
അല്ലടാ മേടിക്കാൻ പറ്റുന്ന.
ഇങ്ങനെ കോഴി പോകുന്നേ, ഇങ്ങനെ കോഴി പോകുന്ന കണ്ടേ നമുക്ക് കാണാൻ പോവാം. കോഴി പോകുന്നതാണ്.
ഓ ആ
ഇറങ്ങണ്ട ഞാൻ.
ആ അതേമ്മാ, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ആയിരിക്കും. ദേ അവര് ക്ലോസ് ചെയ്തിട്ട് പോവാണ്ട.
ആ പോവാ. ഈ കോഴികളെ നോക്കിയേ. ആ പാട്ടൊക്കെ.
അയ്യോ അയ്യോ എന്ത് വലിയ കോഴിയാ നോക്ക്. മുട്ടൻ കോഴി. മയില് മയില് നമ്മുടെ നാട്ടില് കാണാൻ പറ്റുമോ
കാശിതാ മയില്. കാശി കാശി മയില്.
ഇങ്ങനെ മയിലിനെയൊക്കെ കൂട്ടിയിട്ടിട്ട്?
അയ്യോ മയില്.
ഒരിക്കലും ഇല്ല. ഇത് ആൺമയിലാണ് കേട്ടോ. പക്ഷെ അതിന്റെ തൂവലൊക്കെ എടുത്തിട്ടിട്ടേക്കും.
ഉം. കാശിയുടെ നിപ്പ് നോക്കടി.
കോഴിയൊക്കെ കണ്ടിട്ടാ. ഓ അവൻ കൊത്തിയ കാഴ്ച കൈ കൈ വെച്ചെടുക്കല്ലേ.
കാശിതോ പപ്പ വിളിക്കുന്നു. കാശി മിസ്സിയാ, കാശി ഇതോ ദോ അവിടെ പപ്പ വിളിക്കുന്നു.
അവിടെ കിളികളുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ടങ്ങോട്ട്.
അവിടെ കിളിയുണ്ട്, അവിടെ കിളിയുണ്ട്. ദോ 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 വേണ്ടേ.
ഓ ദോ വലിയ കിളി, ദോ വലിയ കിളി, ദോണ്ട് വാ, ദോ വലിയ കിളി.
എന്തോരം പ്രാവാ, എന്തോരം പ്രാവാന്ന്. അയ്യോ അമ്മ പ്രാവ് കുഞ്ഞമ്മ, അമ്മ കുഞ്ഞ്.
ഓ
ഉം.
ആ
അടയിരിക്കുന്നതൊക്കെ ഉണ്ടാവും ഈ കൂട്ടത്തില്.
ശരിയാ.
അവ എന്തിനാ വിളിച്ചേ? ഓ ഈ കിളിയെ കയ്യിലെടുത്ത്. ആ, കോഴി കോഴി കോഴി. ഇവൻ പറന്നു പോവില്ല.
പിടിക്കണ?
മൈനെ പോലെ ഉണ്ടല്ലേ?
എന്നാ കൈ പിടിച്ചോ. ഏ
വേണ്ടടാ, ഒരു പ്രശ്നം
കാശിയുടെ കയ്യിലൊന്ന് വെച്ചെടുത്തേ.
വേണ?
വേണ്ട
ജോഡിയാ?
हाँ जोड़ी जोड़ी।
വേണ്ട.
ഓ പിടിക്കുന്ന ഗോഗോ വേണ്ട
बस आराम से आराम से, दबाओ नहीं, दबाओ
ഇത് പിടിച്ച് ഞെക്കും
ഹേ ഹേ ഹേ
दबाओ नहीं।
ഞെക്കും, അങ്ങ് കൊടുത്താലും വേണ്ട. വാ പോവാ.
വേണ?
വേണ്ട, അതാ അതൊക്കെ പിടിച്ച് ഞെക്കും.
വേണ്ടടാ, അവൻ ഉപദ്രവിച്ചാലോ. ഈ വൈറ്റിന് എത്രയാ?
ए वाइट का कितना होगा?
वन फिफ्टी का पेयर है। कनारी कनारी साउंड करेगा घर में।
ആ
ए इसका पैर का पैर
पेयर
और पैरट कितना है?
पैरेट नाइन हंड्रेड। वो ट्रेन नहीं है।
ए काचे
नहीं है। हाँ,
ऑन
ഇവിടെ ഒരാൾ ചത്തുപോയോ?
छोटा मिल, मिलेगा इधर बच्चा पैरट
नहीं, बच्चा नहीं, नहीं बच्चा नहीं है।
അല്ല പഴ
नो No no.
आता है?
अभी मौसम नहीं है, एक महीना बाद आएगा, डेढ़ महीना बाद।
हाँ।
വാ അങ്ങോട്ട് വാ. ഇത് അക്കി മുട്ട ഇട്ടിരിക്കുന്നു.
ആ ഈ പ്രാവ് മുട്ട ഇട്ടത്.
അടി അവന്റെ എന്തോ കിളി.
കാശി ഇങ്ങ് വാ. കാശി
അവനെ ഇങ്ങോട്ട് വാ, ഇവനെ ഇങ്ങോട്ട്.
അതിനെ ഉപദ്രവിക്കാൻ പോവാ.
ആ കിളി കൈ കൊടുത്തിട്ട് അതാ അവൻ ഓടി അവിടെ തന്നെ പോയത്.
കൈ നീട്ടുന്നമ്മ.
കൈ
ശിവു,
ശിവ
ഈ ശിവ എന്നെ കണ്ട് കിളിനെ കണ്ടാ? മമ്മിന്റെ ബേബി കിളിനെ കണ്ടോ? എത്ര കിളി കണ്ട്? ആ കുഞ്ഞു കിളി കണ്ടേ. കുഞ്ഞിന് കിളി വേണ്ടായോ? കുഞ്ഞിന് കിളിയെ പിച്ചുണ്ടായോ? എന്റെ ചിച്ചിന്നെ, എന്റുമ്മ, എന്റുമ്മ, എന്തു ചിരിയാ, എന്തു ചിരിയാ. ആ ശിവ, ശിവ ആണോ? മമ്മിന്റെ ശിവ ആണോ ഇത്? ആണോ ആണോ? ശിവ കിളി കണ്ടോ? കിളി കണ്ടോ? കിളി വേണോ ശിവ? ശിവ കിളി വേണോ? വേണോ? മമ്മി മേച്ച് തട്ടേ കിളിനെ, കിളി മേച്ച് തട്ടേ. എന്റുമ്മ.
ഇപ്പൊ മുട്ട ഇട്ടിരിക്കുന്നുണ്ട് പ്രാവ്.
ആ കണ്ട്.
വാ പോവാം.
നമ്മൾ അങ്ങോട്ടേക്ക് പോയത് ചീറ്റിപ്പോയാലും ഇങ്ങോട്ടേക്ക് വന്നത് നന്നായി. ഞങ്ങൾ ആക്ച്വലി പോയത് ലവ് ലേക്ക് കാണാൻ വേണ്ടി പോയത്. പക്ഷെ ചെന്നപ്പോഴത്തേന് ഇരുട്ടിപ്പോയി. ഞാൻ ആദ്യമായിട്ടല്ലേ പോണേ, എനിക്ക് അറിയില്ലായിരുന്നു ടൈമിംഗ് ഒന്നും. ചെന്നപ്പം ക്യാമ്പിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ, ഫിഷൊക്കെ ഗ്രില്ല് ചെയ്യുന്നുണ്ട്. പക്ഷെ ചൂട് ഇവിടെ അങ്ങനെയല്ല, കൊള്ളാം, ചൂടുണ്ട്, കൊള്ളാം, കാണാനുണ്ട്. ഏണ്ട അവിടെ ആടുണ്ട്, അപ്പൊ പട്ടിയും പൂച്ചയൊക്കെ ഉണ്ടാവുമല്ലോ. ഗോഗു എവിടെ? അതോ വരുന്നു. ആട് ആട് പലതും പൂട്ടിയിട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അവിടെ പ്രാവൊക്കെ തുറന്നിട്ടേക്കുന്നു.
അവിടെ പ്രാവൊക്കെ തൂങ്ങ അവിടെ അതിന്റെ മുകളിലൊക്കെ ഇരിക്കുന്നത് കണ്ടോ?
ഇതുങ്ങൾ പറഞ്ഞു പോത്തില്ലേടി.
പ്രാവ് ഇണക്കമുള്ളല്ലേ? പണ്ട് ഓർമ്മയില്ലേ നമ്മുടെ വീട്ടിൽ എന്തോരം പ്രാവുണ്ടായിരുന്നു പടിഞ്ഞാറ്റക്കരയില്.
ഓ ശരിയാ, ആ ശരിയാ. എവിടെ പോയാലും അവിടെ വരുമോ?
ആടിൻ്റെയൊക്കെ നിറം നോക്ക്, പിന്നെ കുളിപ്പിക്കുണ്ടാവൂല, എന്നാലും അതിൻ്റെ നിറം നോക്ക്, നല്ല വെളുവിളാന്ന് കിടക്കുന്നു.
ഓ ഈ മഞ്ഞ കിടന്നപ്പോൾ
അതോ ആണ്ട ചെമ്മരിയാട്. എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ, കുറേ ഐറ്റംസ് ഉണ്ട്. എടാ പട്ടി പൂച്ചയൊക്കെ എവിടെ അപ്പോ? ഇതിന്റെ പുറത്തുനിന്നാണ് നമ്മൾ കമ്പിളി എടുക്കുന്നത്. ഇത് ഇവരുടെ രോമം മുറിച്ചു കൊടുത്തില്ല വെച്ചാൽ അവർക്ക് മുറിവുണ്ടാവും.
പിന്നെ അസുഖങ്ങളൊന്നുമില്ല.
പല ടൈപ്പ് ഉണ്ട് കേട്ടോ, ഏത് ടൈപ്പ് ഉണ്ട് വേണമെങ്കിലും ഉണ്ട്, മേടിക്കുകയും ചെയ്യാം കേട്ടോ ഇതൊക്കെ. മറ്റേ ആടുജീവിത ഫിലിം കണ്ടിട്ടില്ലേ? അതിൽ എന്തോരം ആടുകളെ വളർത്തുന്നു. കണ്ടോ?
എല്ലാ കളറുകളും ഉണ്ട്.
എടാ, ഇതുങ്ങളെ കൊണ്ടുപോകണല്ലോ, ഇങ്ങനത്തെ വണ്ടി തന്നെ കൊണ്ടുപോകണം, ഇത് കൊണ്ടുപോകാൻ പാടില്ല.
എങ്ങനത്തെ വണ്ടി? ആ, അതിന്റെയൊക്കെ രോമം എടുത്തേച്ച് നിർത്തിയേക്കാ.
ആ, ഇതിന്റെയൊക്കെ രോമം എടുക്കുമല്ലേ?
ഉം. എവിടെ?
കുട്ടിയല്ല, അതിന്റെ കൊമ്പ് നോക്ക്.
ആ, മാനിന്റെ കൊമ്പ് പോലെ ഉണ്ട്. കുഞ്ഞാടുകൾ കുടുംബത്തോടെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ അകത്ത്. നമ്മളെ പോലെ ഫാമിലി ഇവർക്കും ഉണ്ടാവൂല്ലേ?
ഇത് ഓരോന്നിനും ഓരോ ആൾക്കാർക്ക് കൊണ്ട്
അതാ പലരും പലയിടത്താവൂവേ. ആ കണ്ടാ, നല്ല രസമുണ്ട് കിടക്കുന്ന കാണാൻ രസമുണ്ട്. പക്ഷെ അവരുടെ ബുദ്ധിമുട്ട് അവർക്കറിയാം. നമ്മുടെ നാട്ടിലാകുമ്പോ എന്തോരം പുല്ലാ കഴിക്കാൻ അല്ലേടാ? നാട്ടിലെന്തോരം പുല്ല് കിട്ടും.
ഇതിന്റെ പകുതി മാത്രം.
ആ ചെമ്മരിയാട് കണ്ട, എന്റെ കൊമ്പ്.
നോക്കാം.
ഏയ് അത് വേറെ സമയം കളയില്ലേടാ, അവർക്ക് ഉറങ്ങണ്ടേ?
ദൂരെ പോയിട്ട് ഓടി വരുന്നത്.
അടികൂടുക.
പിന്നെ മാറ്റുന്നുണ്ടോ മറ്റേ?
അവർക്കൊക്കെ ബുദ്ധി ഉണ്ടല്ലേ? അടി കൂടുമ്പോ ഇടയ്ക്ക് കയറി നിന്ന്.
എന്താ കണ്ണ്?
ഏ മാറ്റുന്നോട്ടടി.
അത് അച്ഛനും അമ്മയും
ആ സമ്മതിക്കുന്നില്ല അടി ഉണ്ടാക്കാൻ.
അത് ഇടയ്ക്ക്
അതാ നോക്കിയേ, എന്തല്ലേ മനുഷ്യർക്ക് മാത്രല്ല ബുദ്ധിയുള്ളത്,
രണ്ടിന്റെ അമ്മയങ്ങാട്ട
ബാക്കിയെല്ലാം അതിന്റെ പണികൾ നോക്കിയിരിക്കുന്നു. പുള്ളിക്കാർക്ക് മാത്രം.
അല്ല, അത് ഒരാളെ കുട്ടിയില്ലേ?
ആ വോയിസ് തീർന്നത്. ആ
അവരിടയ്ക്കൊന്ന് മാറുന്നില്ല.
ഒരു മനുഷ്യരുടെയും സഹായം വേണ്ടേ? അവർക്ക് അവരുടെ കാര്യം നോക്കാൻ അവർക്കറിയാം.
അത് ഇടയ്ക്കൊന്ന് മാറുന്നുണ്ട്. ഇത് അമ്മയായിരിക്കും കേട്ടോ.
ആ
ഇതാണ് ഇത്
ആ
മനുഷ്യർ
കൊരങ്ങൻകുട്ടി ചെടി തൊടല്ലേ തൊടല്ലേ, ചീച്ചി ചെളി. അയ്യേ ചെളിയാത്. നോക്കിയേ, എന്താ ഒരു ബൊഗൈൻ വില്ലയ്ക്കകത്ത് എത്ര കളറാ. ഇത് നാട്ടിലും കിട്ടുമെന്ന് തോന്നുന്നു. ഇത് നാട്ടിലും കിട്ടൂല ഏട്ടാ. ഒരു ബൊഗൈൻ വില്ലയ്ക്കകത്ത് ഒരുപാട് കളറ്.
ഉണ്ടാവും.
ഇതിന്റെയൊക്കെ റേറ്റ് എന്താ ഉണ്ടാവും? ഇത് ആ ഏരിയയിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഓരോന്നിനും ഓരോ സെക്ഷൻ ആയിട്ടാ. ഒരു കാട്ടിൽ ചെന്ന പ്രതീതിയില്ലേ, നിറച്ചുണ്ട് കേട്ടാ. നമ്മുടെ നാല് മണി പത്ത് മണി തെച്ചി മുല്ലച്ചെടി. മുല്ലയൊക്കെ മൊട്ടിട്ടേക്കുന്ന വേറൊരു രീതിയിൽ, നമ്മുടെ നാട്ടിലെ പോലെയല്ല മൊട്ടിട്ടേക്കുന്നത്. കണ്ടാ പെബിൾസ് വില്ലയിലൊക്കെ താമസിക്കുകയാണെങ്കിൽ പെബിൾസ് ഒക്കെ ഇട്ട് സെറ്റ് ആക്കാം. നമുക്ക് ബാൽക്കണികളുണ്ട്, ബാൽക്കണിയിലൊക്കെ വെക്കാം കേട്ടോ ഇതൊക്കെ. കൂടുതൽ നാ ആ ഉള്ളിലുണ്ടെന്ന്. നാരകം ആണ്ടേ പനിക്കൂർക്ക. പനിക്കൂർക്ക ഇന്നലെ ആനന്ദ്, അതായത് നമ്മുടെ തുളസി ആനന്ദിൻ്റെ അച്ഛൻ്റെ അടുത്ത് വാഴ, ദേ നമ്മുടെ ബദാങ്ക, നാട്ടിലുള്ള എല്ലാ ഐറ്റംസും കിട്ടും. ആണ്ട് കറിവേപ്പില. അയ്യോ ഇത്രയും ഞാൻ ആദ്യമായിട്ട് കാണും. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ കണ്ടു വേപ്പ്. ദുബായ് അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടേ. പക്ഷെ ഇത്രയും ഐറ്റംസ് ഒരുമിച്ച് കാണുന്നത് ഇപ്പോഴാണ്. Because ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്, അതുകൊണ്ടാണ്. നല്ലുണ്ട്, എന്ത് വേണേലും മേടിക്കാം. പക്ഷേ അതേ കണക്ക് റേറ്റ് ആയിരിക്കും കേട്ടോ. ആണ്ട ഓറഞ്ച് പിടിച്ചിരിക്കുന്നു. മുന്തിരിവള്ളി. നമ്മുടെ ബാൽക്കണി വെക്കാൻ കുറച്ച് ചെടികൾ മേടിക്കണം. മഞ്ഞൾ ഇതിനെ അതേ കണക്കായിരിക്കും അവർ കെയർ ചെയ്യുന്നത്. ഈ ചെടി നോക്കിയേ, ഒരു ബോളിൻ്റെ ഷേപ്പിലാക്കി വെച്ചേക്കുക. എന്തോരം ഉണ്ട്. വേപ്പൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കിട്ടും കേട്ടോ. ഇന്നലെ അതേണ്ട് ഇത് അനാറ്, മാതള നാരങ്ങ, ഗോകുലമ്മ ഉറുമാമ്പഴം എന്നാ ഇതിന് പറയുന്നത്. തെങ്ങ്, തെങ്ങ്, അയ്യോ തെങ്ങ്, തെങ്ങ് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് ഫുജൈറയിൽ പോയപ്പോൾ ഒരിടത്താണ്. ഇവിടെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല തെങ്ങ്. പക്ഷെ ഇത് ഈ അക്വേറിയത്തിൽ വന്നപ്പോൾ കണ്ടു കേട്ടോ. ഇഷ്ടംപോലെയുണ്ട്. എന്താ നമ്മുടെ നാട്ടിൽ പോലും ഏതാ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച മുല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ രീതിയിൽ പൂക്കുന്ന മുല്ല, നല്ല അടുക്കുമുല്ല. ഒരെണ്ണത്തിൽ ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. മുല്ലക്കകത്ത് തന്നെ റെഡ് കളറിലെ ഫ്ലവറാ? അല്ല, അത് വേറെന്തോ ഫ്ലവറാ. പുല്ല് പുല്ല് ആണ്ടേ, അയ്യോ നമ്മുടെ അവിടെ വേലിയിലൊക്കെ നിൽക്കുന്ന സാധനം, അതിൻ്റെ തന്നെ അടുക്ക്. നമ്പ്യാർ വട്ടത്തിൻ്റെ ചെറുത്, നമ്പ്യാർ വട്ടം എന്നല്ലേ എന്ന് പറയുന്നത്. നമ്മുടെ മുല്ലയുണ്ട്.
നോക്ക്, അമ്മ
വാ വാ വാ, അകത്ത് പോണ്ട, വാ. മേ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
കാശിക്ക് നാട്ടിലെ തോട്ടത്തിൽ പോയ പോലെ ഉണ്ട്. വേണ്ടത് ഗോകുല. അവനെ ചിക്കൻ മേടിക്കാൻ ഇറങ്ങി. ഇവിടെ ചിക്കൻ കിട്ടും കേട്ടോ മേടിക്കാൻ. എന്തോരം ഫ്ലവേഴ്സ് നമുക്ക്. ഇന്നലെ ഓണത്തിന് അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് പൂ പറിക്കാൻ നടന്ന പാട്. അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേനും ഫ്ലാറ്റ് നിറയെ ചെടികളാക്കി വെക്കണം. അതാകുമ്പോഴത്തേന് പാട് വേണ്ടല്ലോ. ചിക്കൻ, ഫ്രഷ് ചിക്കൻ കിട്ടും കേട്ടോ ഇവിടെ. രാത്രിയിൽ നമുക്ക് ഗ്രില്ലാക്കാം.